എല്ലാവർക്കും നമസ്കാരം. ഗ്രേറ്റ് ഈഗിൾ ടെക്കിൻ്റെ Mallu market profile June 4-ാം തീയതി എലക്ഷൻ ഡേയുടെ അവലോകനത്തിലേക്ക് സ്വാഗതം. കറുത്ത ദിനമായിരുന്നു ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ, കറുത്ത ദിനം. ഇന്നലെ കയറി എക്സിറ്റ് പോൾ കണ്ട് മാർക്കറ്റ് കയറിയതെല്ലാം അടിച്ച് പണ്ടാരടങ്ങി താഴെ വന്ന്. എന്തു മാർക്കറ്റായത്! കഴിഞ്ഞ കുറേ കാലങ്ങൾ നിങ്ങൾ കാണുന്നതെന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, കഴിഞ്ഞ കുറേ കാലങ്ങളായി nifty ഈ 21,900 എന്ന് പറഞ്ഞാൽ നിങ്ങൾ നോക്കുക എത്ര, ഈ 21,900, അതായത് മാർച്ച് മാസം, മാർച്ചല്ല ഞാൻ പറയണമെങ്കിൽ മാർച്ച്, അതായത് എന്നാണ് ഫെബ്രുവരി 7-ാം തീയതി വന്നതിന് ശേഷം അത് തൊട്ട് കയറിയ എല്ലാ ഒരു കൊനഷ്ട കയറ്റങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും സംഭവിച്ചതെല്ലാം കൂടെ കവച്ച് വച്ചുള്ള ഒരു ഡേ ക്യാൻഡിൽ. ഞാൻ ഇതിനങ്ങ് ടൈം ഫ്രെയിം ആയി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞ എന്താണെന്ന്. ഡേ ക്യാൻഡിൽ വയ്ക്കുക, അതായത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, കഴിഞ്ഞ അതായത് ഈ മാർച്ച് അല്ലെങ്കിൽ ഫെബ്രുവരി മാസം നമ്മൾ കയറി തുടങ്ങിയതിന് ശേഷമുള്ള ആ ഫുൾ കയറ്റവും കൂടെ കവച്ച് വയ്ക്കുന്ന ഒരൊറ്റ ക്യാൻഡിൽ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ ലോ എന്ന് പറഞ്ഞാൽ ഏകദേശം വന്നത് നമ്മുടെ ജാനുവരി 23-ന് വന്ന ലോയുടെ ഏകദേശം ആ ഭാഗത്ത് വന്നു ഈ ഒരൊറ്റ ക്യാൻഡിൽ കവർ ചെയ്തത് ലോ. അതേപോലെ നിങ്ങൾ banknifty നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഓൾമോസ്റ്റ് ആശ നമ്മൾ എവിടം വരെ കവർ ചെയ്തു. ഈ മുമ്പ് വന്ന ഒരു മൂന്നാല് രണ്ടാഴ്ച 2 മാസത്തെ മൂവ്മെൻറ്റ് ഒറ്റയടി കവർ ചെയ്തു, ഒരൊറ്റ സിംഗിൾ റെഡ് ക്യാൻഡിൽ. ഹ്യൂജ് സെല്ലായിരുന്നു മാർക്കറ്റിൽ. ഞാൻ ഇന്നലെ പറഞ്ഞതുപോലെ മാർക്കറ്റിൽ നല്ല വോൾട്ടേജ് വരുന്നു, നിങ്ങൾ 11 മണി വരെ ചുമ്മാ ഇരുന്നാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞു, ആർക്കും പരിക്കില്ലല്ലോ. നമ്മളെ റൂമിൽ നമ്മൾ ചുമ്മാ ഇരിക്കുകയാണ് ചെയ്തത്. കുറച്ച് സ്കാൽപ്പിംഗ് റേറ്റൊക്കെ ഞാൻ എൻ്റെ രീതിയിൽ എടുത്തു. ഞാൻ ഇന്നലെ എൻ്റെ പോർട്ട്ഫോളിയോ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടി കുറച്ച് പുട്ട് എടുത്തിട്ടായിരുന്നു. ആ പുട്ട് എനിക്ക് ബമ്പർ ലോട്ടറി ആയിരുന്നു. ഞാൻ 110-ന് എടുത്ത 22,000-ൻ്റെ മന്ത്ലി പുട്ട് എത്ര വരെ പോയി നിങ്ങൾ ആലോചിച്ച് നോക്ക്. 110-നെടുത്ത 22,000-ൻ്റെ മന്ത്ലിയുടെ പുട്ട് ഓൾമോസ്റ്റ് 1000 വരെ അടിച്ച് പോയി. 110-ൻ്റെ പുട്ട് എത്ര വരെ പോയി? 1000 വരെ അടിച്ച് പോയി. സോ അതെടുത്ത ക്വാണ്ടിറ്റി നല്ല വളരെ കൂടുതൽ, എൻ്റെ പോർട്ട്ഫോളിയോ കുറച്ച് കൂടുതലായതുകൊണ്ട് അതിനെ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടി എടുത്തായിരുന്നു. പക്ഷേ അതൊരു വലിയൊരു ബമ്പർ ട്രേഡാണ് എനിക്ക് തന്നത് ആ ട്രേഡ്. സോ ആ ഒരു സന്തോഷമുണ്ട്. എന്നാൽ പൊതുവേ മാർക്കറ്റിൽ പലർക്കും ലോസ് സംഭവിച്ചു. എൻ്റെ ഒരു ട്രേഡേഴ്സ് ഫണ്ടിൻ്റെ കുറേ ആൾക്കാർക്ക് ഷോർട്സ് നടന്നു. എന്നാൽ എനിക്ക് നല്ല ട്രേഡിംഗ് ഫണ്ട്സായ പല ആൾക്കാർക്ക് നല്ല പ്രോഫിറ്റും കിട്ടിയിട്ടുണ്ട്. സോ ഒരു പൊതുവേ നല്ല ലോസുള്ള ട്രേഡേഴ്സിനെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടവും വന്നു എനിക്ക്. സോ ഇതെല്ലാം ഉൾപ്പെടുത്തുന്ന മാർക്കറ്റിൽ നിന്ന് ഇന്നത്തെ ക്യാൻഡിലെ നമുക്ക് വേണമെങ്കിൽ പറയാം, പണ്ട് നമ്മൾ നിർമ്മല സീതാരാമൻ ക്യാൻഡിൽ എന്ന് പറയും പോലെ അല്ലെങ്കിൽ കൊറോണ ക്യാൻഡിൽ എന്ന് പറഞ്ഞ പോലെ ഇതിന് നമുക്കൊരു ക്യാൻഡിൽ പറയാം എന്താണ്? Election candle. നമ്മളിനി ഇതിന് ഈ പേര് പറയാൻ പോവുകയാണ്, ഇലക്ഷൻ ക്യാൻഡിൽ. സോ ഇന്നത്തെ ഇലക്ഷൻ ക്യാൻഡിൽ വല്ലാത്തൊരു ക്യാൻഡിലായിരുന്നു. എല്ലാ പഴയ റെഫറൻസ് പോയിന്റ് എല്ലാം വന്ന് താഴെയും മുകളിലും വന്ന് ഈ ഗ്രാഫ് കാണുമ്പോൾ നിങ്ങളെല്ലാം വട്ടാവും. അപ്പം ഞാൻ ഈ ലെവലെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയണേ. നമുക്ക് ഇന്നത്തെ ക്യാൻഡിലാണ്, നമുക്ക് ഇന്നത്തെ ക്യാൻഡിലിനകത്ത് നമുക്ക് കുറേ ട്രേഡിങ് ചെയ്യാപ്പാ.
ഇനി കുറേ ട്രേഡ് നമുക്ക് ഇന്നത്തെ ക്യാൻഡിൽ വെച്ചങ്ങ് ചെയ്യാം. സോ അതെല്ലാം നമുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ ക്യാൻഡിലൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്യാം. എന്നാൽ ഇന്ന് ഏകദേശം 18 ലക്ഷം 12,000 കോടി രൂപയ്ക്ക് nifty FIS നമ്മളെ ഷെയർസ് വിറ്റിട്ടുണ്ട്. DIS 3000 കോടിക്ക് വിറ്റു. അതുകൂടാതെ വേറൊരു ന്യൂസ് ഇപ്പം ബ്രോക്കിങ്ങിൻ്റെ ഇൻഡസ്ട്രി നടക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മാർജിൻ ട്രേഡിങ് ഫെസിലിറ്റിക്ക് ഈ ഇഷ്ടംപോലെ MTF എന്ന് പറയും. നമുക്ക് കയ്യിലുള്ള കുറച്ച് പൈസ വെച്ച് നമുക്ക് ഷെയർസ്, നല്ല ലിക്വിഡായിട്ടുള്ള ഷെയർസ് നമുക്ക് മേടിക്കാം. ബാക്കി പൈസയ്ക്ക് അവർ ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യും, നമുക്ക് ഷെയർ മേടിക്കാം, അതിൻ്റെ ബെനിഫിറ്റ് എടുക്കാം. ഏകദേശം 2022 സമയത്ത് 7000 കോടിയായിരുന്നു MTFൻ്റെ ടോട്ടൽ ബുക്ക് എന്ന് പറയണമെങ്കിൽ ഇപ്പം അത് ഒരു ബ്രോക്കറുടെ കളക്റ്റീവാണ്. അതിൻ്റെ ഒരു വിശ്വാസ്യത എനിക്ക് അറിഞ്ഞിട്ടുണ്ട്. എന്തുകൂടാ ഇപ്പോഴത്തെ വെച്ച് നോക്കുമ്പോൾ 60,000 കോടി രൂപയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ MTFിലുള്ള പല ഷെയർസിനും റിസ്ക്കാണ്. പ്രത്യേകിച്ച് ബാങ്കിങ്, നമ്മളെ ഗവൺമെൻറ് PSU ഓഹരികളായ PFC, REC അങ്ങനെയുള്ള പല സ്റ്റോക്കും അറിഞ്ചോം പറിഞ്ചോം എന്ന് അടിച്ച് താഴെ ഇറങ്ങി. അതായത് നമ്മൾ പറയാം, ഞാൻ ഒന്നും നോക്കിയില്ലപ്പാ, ഇടി കൊണ്ട് എനിക്ക് ഇരിക്കപ്രതിയുടെ അവസ്ഥ എന്ന് പറയുമ്പോഴത്തെ അറിഞ്ഞോ പൊറിച്ചോ ഡൗൺ ആയിരുന്നു. PFC ഒക്കെ 35% ഇറങ്ങിപ്പോയത്, PFC REC ഒക്കെ. അതിലൊക്കെ പ്രോഫിറ്റ് ഗവൺമെൻറ് ആ ഒരു പ്രോഫിറ്റ് ഷെയർ വാങ്ങിച്ച ആൾക്കാരൊക്കെ എന്ത് പറ്റി കാണും? എനിക്കൊരു സങ്കടം തോന്നി കാരണം. അപ്പം അതുകൊണ്ട് നമുക്ക് നമ്മുടെ marketprofile വ്യൂവിലേക്ക് കടക്കാമല്ലോ. ഇന്ന് എല്ലാ ടാർഗറ്റും വന്ന് താഴോട്ട് എല്ലാം പോയി. അപ്പോൾ അതുകൊണ്ട് ഇനി നമ്മൾ അതിനെക്കുറിച്ചുള്ള ക്യാൻഡിൽ നോക്കി കാര്യമില്ല. പക്ഷേ it's A very bearish ക്യാൻഡിലാണ്. Huge cell നടന്നിട്ടുണ്ട്. ഇന്നത്തെ ക്യാൻഡിലിലെ POC പക്ഷേ താഴേക്ക് വന്നു. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ വ്യൂവിലേക്ക് നമുക്കൊന്ന് കടന്നിട്ട് നോക്കാം. ഇന്നത്തെ marketprofile പ്രകാരം nifty ട്രെൻഡ് ഡേ ഡൗൺ ആണ്. It's a Nifty trend day down ആണ്. POC വന്നിരിക്കുന്നത് 22,000. ഞാൻ ഈ പോർട്ട്ഫോളിയോ ഇതിനെ നിങ്ങൾ കാണുമ്പോൾ ഇത് വലിയ ഇതാണ് കണ്ട, ഇത്രയും വലിയ രീതിയിൽ പറഞ്ഞാണ് ഞാൻ എന്ത് ചെയ്തു, ഞാനൊന്ന് എളുപ്പത്തിന് വേണ്ടി ഞാൻ മെർജ് ചെയ്ത് ഇങ്ങനെ ചെറുതാക്കിയത്. കാരണം വേറെ ഒന്നിനും വേണ്ടിയില്ല, നിങ്ങൾക്ക് കാണാൻ കൂടെ. നമ്മൾ ഏകദേശം പറഞ്ഞാൽ 23,170 ഭാഗത്ത് ഓപ്പൺ ചെയ്ത് പിന്നെ താഴോട്ട് വരുന്നതല്ലാതെ പിന്നെ ഒരു കയറ്റമൊന്നും കണ്ടില്ല. ഇടയ്ക്കെന്തോ ഒരു 22,700 ഭാഗത്തൊരു കിടന്ന് കുറച്ച് നേരം കളിച്ചതിന് ശേഷം പിന്നെ ഒരു 22,500 പൊട്ടിയെ പിന്നെ തിരിഞ്ഞ് നോക്കിയിട്ടില്ല. സോ ഇന്നത്തെ മാർക്കറ്റ് പ്രൊഫൈലിൻ്റെ POC പ്രകാരം 22,080 POC. താഴേക്ക് നമുക്ക് ഈ 21,690 എന്ന് പറഞ്ഞൊരു സപ്പോർട്ട് നമുക്കുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ HVNs, huge cell നടന്ന ഏരിയയിലൊക്കെ ഇഷ്ടംപോലെ HVNs ഉണ്ട്. സോ ആ HVN zone നമുക്ക് മാർക്ക് ചെയ്തുകൊണ്ട് നമുക്ക് നാളത്തേക്കുള്ള ട്രേഡ് ആകും. അപ്പോൾ ഇന്നത്തെ ട്രെൻഡ് ഡേ ആയതുകൊണ്ട് നാളെ ഇനി കുറച്ച് ദിവസത്തേക്ക് ഈ ക്യാൻഡിലിനകത്തായിരിക്കും നമ്മളെ മാർക്കറ്റ് കളിക്കണത്. ഇത് ചുമ്മാ നങ്ങും ഇതിന് വേണമെങ്കിൽ പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. താഴേക്ക് ഇനിയും പോകാനുള്ള ചാൻസ് കൂടുതലാണ്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഈ 21,690 എന്ന് പറഞ്ഞ ഈ ഭാഗത്തിന് താഴെ മാർക്കറ്റ് ക്ലോസ് ചെയ്യുമെങ്കിൽ നമുക്ക് താഴേക്ക് പോകാനുള്ള ഭയങ്കര സാധ്യതയാണ്. നിങ്ങൾക്കറിയാലോ, ഇത് ഞാൻ നിങ്ങളത് പണ്ടും പറഞ്ഞിട്ടുണ്ട്, ഇതൊരു ലക്ഷ്മണ രേഖയാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോ ആ ഒരു ചാൻസ് നമുക്ക് ഇപ്പോഴും നമ്മുടെ മുമ്പിൽ കിടപ്പുണ്ട്. അത് മാർജിൻ സെല്ലിങ് വഴി, സ്റ്റോക്ക് വഴി ആവാം, എങ്ങനെയാണെങ്കിലും ഈ 21,690 കാക്കണമേ അപ്പാന്ന് നമ്മൾ പറഞ്ഞ് പ്രാർത്ഥിക്കുക നിങ്ങൾ.
കാരണം ഈ 21,690 പൊട്ടിയാൽ നമുക്ക് നല്ല താഴേക്ക് വരും. അപ്പം നമുക്ക് ഇന്നത്തെ POC ഏതൊക്കെയാണ്? 22,080 ഇന്നത്തെ POC ആണ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് 22,286 എന്ന് പറഞ്ഞാൽ VWAP വരാൻ പറ്റും. ഇന്നത്തെ VWAP 22,286 ആണ്. ഇനി 22,286-ന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 22,478 480 എന്ന് പറഞ്ഞാൽ ഈ സിംഗിൾ പ്രിൻറ്റിനെ ടെസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. ഇനി മുകളിലോട്ട് പോകാൻ ഇപ്പം 22,000 നമ്മളെ സംബന്ധിച്ച് എന്താണ് 22,080 POC, അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ 22,286 എന്ന VWAPും, അതിന് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ 22,000 ഏതാണ് 382, അതിന് മുകളിൽ 22,480, അതിന് മുകളിൽ 22,644, ഇങ്ങനെ മാർക്കറ്റ് പോകാം. 644, 644-ന് മുകളിൽ 22,735, അതിന് മുകളിൽ 22,900, ഇങ്ങനെ ഈ രീതിക്ക് മാർക്ക് 868 ഇങ്ങനെ പോവാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഞാൻ നോക്കേണ്ടത്, നമുക്ക് ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ആദ്യമായിട്ട് നമുക്ക് മാർക്കറ്റിൽ നമുക്ക് എന്ത് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഫസ്റ്റ് മുകളിലോട്ടുള്ള ലെവൽസ് നമുക്ക് മാർക്ക് ചെയ്യാം. അപ്പം ഫസ്റ്റ് നമ്മൾ എന്താണ് ലെവൽ എന്ന് പറഞ്ഞാൽ 22,080 ഇന്നത്തെ POC നമുക്കൊന്ന് ഞാൻ മാർക്ക് ചെയ്യാം. നമുക്ക് ഇന്നത്തെ ഡേ മാറ്റി ഞാൻ 30 മിനിറ്റ്സ് ആക്കിയിട്ട് ഇന്നത്തെ POC ഞാൻ ഒന്ന് മാർക്ക് ചെയ്യാം. വേറെ ഒന്നും വേണ്ടില്ല, അപ്പം നമുക്ക് കുറച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്ക് ഫസ്റ്റ് POC 22,080 22,080 എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കട്ടെ. ആ 22,080 എന്ന് കുറച്ച് കൈ കിട്ടുന്നില്ലപ്പാ, നിങ്ങളൊന്ന് ക്ഷമിച്ചേക്കണേ. ഈ സാധനം എൻ്റെ മൗസ് ഒന്ന് എനിക്ക് മൗസ് പിടിക്കാൻ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്, കൈക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്, വേദനയുണ്ട് കുറച്ച് ദിവസമായിട്ട്. ഒരു 20,000 ഉണങ്ങി കിട്ടി. Okay, great. So അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ 22,286 എന്ന് പറഞ്ഞാൽ നമ്മളെ VWAP 286 എന്ന് പറഞ്ഞാൽ നമ്മുടെ VWAപ്പിന് ഞാൻ ഒന്ന് മാർക്ക് ചെയ്തേക്കാം. ഓക്കെ, നിങ്ങളിപ്പോൾ ഇത് ക്ഷമിച്ചേക്കുക, ഈ VWAP. Okay, നീല കളർ. ഇനി അതിന് മുകളിൽ അടുത്ത നമ്മുടെ ലെവൽ ഏതാണ്? 22,286, അതിനകത്ത് 380 എന്ന് പറഞ്ഞാൽ HVN zone, അതായത് നമ്മുടെ അടുത്ത റെസിസ്റ്റൻസ് ആണ് 381. അത് നമ്മൾ കളർ എത്രയാണ്? ബ്ലാക്ക്. അതിന് മുകളിൽ അടുത്ത എത്രയാണ്? 480, നമ്മുടെ സിംഗിൾ പ്രിൻറ്റിൻ്റെ ഭാഗം 480. അതിനെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്യട്ടെ, 480 അപ്പാ. ഓക്കെ, അത് മാർക്ക് ചെയ്തു. അതിന് മുകളിൽ അടുത്ത എത്രയാണ്? 480-ക്ക് മുകളിൽ അടുത്ത വരുന്നത് 22,604 അല്ല 20,562, 22,562 അടുത്ത സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ അതിനെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്തിട്ട് എളുപ്പം. ഓക്കെ, അതിന് മുകളിൽ അടുത്ത എത്രയാണ്? 22,644. ഓക്കെ, 644 എന്ന് പറഞ്ഞാൽ ഈ സപ്പോർട്ട് ഞാനൊന്ന് മാർക്ക് ചെയ്യും. 46 ഒക്കെ കുഴപ്പമില്ല. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങളൊക്കെ പലതൊന്നും, പക്ഷേ അടുപ്പിച്ച് കാണുമ്പോൾ ചെറുതായി തോന്നും, പക്ഷേ വലുതാക്കി കാണുമ്പം ഇത് സപ്പോർട്ട് കുറച്ച് റെസിസ്റ്റൻസ് ഉണ്ട്. ഇനി താഴോട്ട് പറയുന്നത് നമ്മളെ സംബന്ധിച്ച്, താഴോട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് 21,940 നമുക്കൊരു സപ്പോർട്ട്, 900 നമ്മളെ സ്ട്രോങ് സപ്പോർട്ടാണേ. പഴയ ഒരു FA പോയിൻ്റാണ്, അതുകൊണ്ടാണ് ഞാൻ ആ ഭാഗത്ത് മാർക്കറ്റ് നിൽക്കുക. 21,900 നമ്മളെ സംബന്ധിച്ച് സപ്പോർട്ടാണ്, സ്ട്രോങ് സപ്പോർട്ടാണ്. അതിന് താഴെ മാർക്കറ്റ് വരികയാണെങ്കിൽ അടുത്തത് 21,742 എന്ന് പറഞ്ഞാൽ ഈ സപ്പോർട്ടാണ്. നമുക്ക് 21,740 എന്ന് പറഞ്ഞാൽ ഇതൊരു സപ്പോർട്ടാണ്. ഇനി അതിന് താഴെ മാർക്കറ്റ് വരുമ്പോൾ നമുക്ക് അടുത്ത വരുന്നത് സപ്പോർട്ടെന്ന് പറഞ്ഞാൽ marketprofile പ്രകാരം പിന്നെ ഉള്ളത് 690. നമ്മുടെ ഏതാണ് പഴയ ഒരു, നമ്മൾ നോക്കുമ്പോൾ അറിയാൻ പറ്റും, പഴയ ഒരു POC ആണ് നമ്മളെ 690. ഈ ലെവൽ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഞാൻ ഇതിനെയും കൂടെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം. 690 എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇമ്പോർട്ടൻറ്റ് പഴയൊരു POC ആണ്, അത് സ്ട്രോങ് ആയുള്ള ഡിമാൻഡ് ഏരിയ ആണ്. ആ 690ക്ക് മുകളിൽ മാർക്കറ്റ് നിൽക്കുകയാണെങ്കിൽ നമുക്കൊന്നും പേടിക്കണ്ടപ്പ, എല്ലാം കൈ കുറച്ച് റിസ്ക്കാണ്. ഓക്കെ, അപ്പോൾ ഇത് 690 ആണ് നമ്മുടെ അടുത്തെന്താണ് നമ്മുടെ POC. അതിനെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. ഓക്കെ, 690 ഇതൊരു പഴയ POC ആണ്, ഞാൻ അതിനെ POCയുടെ കളറും കൊടുത്തേക്കാം. ഇനി ഇമ്പോർട്ടൻറ്റ് ഏരിയ, അതിന് താഴെ മാർക്കറ്റ് നമുക്ക് നിൽക്കുകയാണെങ്കിൽ അടുത്ത നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ 690ക്ക് താഴെ മാർക്കറ്റ് വരുമ്പോൾ അടുത്ത സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 568, ഇന്നത്തെ വന്ന 557, അതൊരു ഇമ്പോർട്ടൻറ്റ് സപ്പോർട്ടാണ്. അപ്പോൾ ആ 557 ഞാനൊന്ന് മാർക്ക് ചെയ്ത് വയ്ക്കാം നിങ്ങൾക്ക്. 21,557 അതും കൂടെ പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു 557 എന്ന് പറഞ്ഞാൽ ഓക്കെ, ഇത് 559 വന്നു, ഇന്ന് കുഴപ്പമില്ല. ഇനി ഈ മാർക്ക് ചെയ്തു. ഈ 559-ന് താഴെ അടുത്ത വരുന്ന സപ്പോർട്ടെന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് nifty യിൽ കുറച്ച് സപ്പോർട്ട് താഴേക്ക് എടുക്കണം അപ്പം നമുക്ക് റിസ്ക് വരില്ലെങ്കിൽ. 559 താഴെ അടുത്ത വരുന്ന നമ്മളെ സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 29,290 എന്ന് പറഞ്ഞാൽ ഒരു POC ആണ്. ഈ POC എന്ന പഴയ POC ആണ് 29,290. ഈ 29,290 പൊട്ടുകയാണെങ്കിൽ ഹെവി ആയിട്ടുള്ള മാർക്കറ്റ് വരും. ഇന്ന് ആ ഭാഗത്ത് വന്ന് മാർക്കറ്റ് തിരിച്ച് കുറച്ച് സപ്പോർട്ട് എടുത്ത് പോയി. നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, കൃത്യമായിട്ട് ആ ഭാഗത്ത് വന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്തിട്ട് പോയി. 29,290 എന്ന് പറഞ്ഞാൽ ഈ ഭാഗത്ത് വന്ന് മാർക്കറ്റ് സപ്പോർട്ട് എടുത്ത് പോയി. അത് പൊട്ടുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു സെൽ ഓഫ് വരാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് ക്ലിയർ ആയല്ലോ. നാളെ നമുക്ക് 29,290 പൊട്ടുകയാണെങ്കിൽ മാത്രമേ ഇനി താഴോട്ടുള്ള ലെവൽ എടുത്താൽ മതി. 29,290 പൊട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു ലെവലോടെ നമുക്ക് നോക്കി വെച്ചിട്ട് പോവാം. ഏതാണ് ഇപ്പം ഞാൻ 29,290 ഞാൻ ഇവിടെ വരച്ചു, എവിടെയാണ് 29,290 സപ്പോർട്ട് എടുത്തു. ഇനി 29,290 പൊട്ടുകയാണെങ്കിൽ നമുക്ക് ഒരു സപ്പോർട്ട് നമുക്ക് നോക്കാം, ഏത് സപ്പോർട്ട് nifty നോക്കാം. 29,290-ക്ക് താഴെ അടുത്ത വരുന്ന സപ്പോർട്ട് നിങ്ങൾ നോക്കിക്കോ. 2700 എന്ന് പറഞ്ഞാൽ ഈ POCയുടെ ഭാഗത്തേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് 21,000 ഒരു സപ്പോർട്ടുണ്ടേ. ആ 21,000-ഉം അതിന് താഴെ ഏതാണ് 2700 എന്ന് പറഞ്ഞ POC വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. സോ ഇതും കൂടെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. നമുക്ക് മാർക്കറ്റിൻ്റെ കണ്ടീഷൻ അങ്ങനെയാണപ്പാ, അതുകൊണ്ട് മാർക്ക് ചെയ്ത് വെക്കാം. 21,000 എന്ന് പറഞ്ഞാൽ അതൊരു സപ്പോർട്ടാണ് 21,000.
ആ ഒരു 20 അറിയാം നമുക്ക് നേരത്തെ കുറേ ഭാഗം നമുക്ക് സപ്പോർട്ടീവ് തന്നെ 21,000 അത് സപ്പോർട്ടീവാണ്. അത് പൊട്ടുകയാണെങ്കിൽ മാത്രമേ നമുക്ക് അത് നോക്കിയാൽ. അപ്പോൾ ഇതുവരെ നമുക്ക് നോക്കാം. അപ്പോൾ എന്താണ് ഇന്നത്തെ POC 22,080, അതിന് മുകളിൽ നിൽക്കുമ്പോൾ 22,284 എന്നാണ് PVAP, അതിന് മുകളിൽ 380, അതിന് മുകളിൽ 480, അതിന് മുകളിൽ 563, അതിന് മുകളിൽ 6046. ഇനി താഴോട്ട് വരുമ്പം 21,900 ഭയങ്കര സ്ട്രോങ് സപ്പോർട്ടാണ്. പഴയ ഒരു കഴിഞ്ഞ പ്രാവശ്യം വന്ന FA ആണ്. അതിന് താഴെ 21,740, അതിന് താഴെ 21,690 എന്ന POC. 21,690 പൊട്ടുകയാണെങ്കിൽ അപ്പോൾ സ്ട്രീക്ക് റിസ്ക്കാണ്. അത് പൊട്ടുകയാണെങ്കിൽ 550 560യും അതിന് താഴെ ഈ POC 21,290 എന്ന് പറഞ്ഞ ഈ POCയും അതിന് താഴെ 21,000 എന്ന് പറഞ്ഞാൽ ഈ ഒരു നമ്പർ സിസ്റ്റവും നമുക്ക് സപ്പോർട്ട് ചെയ്ത് വർക്ക് ചെയ്യും. സോ ലോട്ട് സൈസ് കുറച്ച് കളിക്കുക. നാളെയും വോളറ്റാലിറ്റി ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയും കൂടെ ആയതുകൊണ്ട് നാളെയും മറ്റന്നാളും ഞാൻ ഇതേ വോളറ്റാലിറ്റി പ്രതീക്ഷിക്കുന്നുണ്ട്. സോ എന്ന് ഈ ഗവൺമെൻറ്, പുതിയൊരു ഗവൺമെൻറ് സത്യപ്രതിജ്ഞ ചെയ്യുന്ന അധികാരത്തിൽ ഏൽക്കുന്ന വരെ ഈ വോളറ്റാലിറ്റി കാണും. കാരണം മാർക്കറ്റിൽ മൊത്തം ന്യൂസുണ്ട്, ഒരു നെഗറ്റീവ് ന്യൂസ് ഇപ്പോൾ ഉണ്ട്. സിംഗിൾ മെജോറിറ്റി വരാത്തത് കൊണ്ട് ഒരു സിംഗിൾ പാർട്ടിക്ക് മെജോറിറ്റി ഇല്ല. BJPക്ക് NDAക്ക് ഭൂരിപക്ഷം ഉണ്ടെങ്കിൽ കൂടെ BJPക്ക് മെജോറിറ്റി ഇല്ല. അത് മാർക്കറ്റിന് ഭയങ്കര നെഗറ്റീവാണ്. സോ മാർക്കറ്റിൽ സെൽ ഓഫ് വരും. ഇന്നത്തെ പ്രൊഫൈൽ വളരെ വലിയ പ്രൊഫൈലാണ്, അത് കടക്കണമെങ്കിൽ കുറച്ച് പാടാണ്. ഓക്കെ, അല്ലെങ്കിൽ നമുക്ക് വരാൻ പോകുന്ന ഈ ബഡ്ജറ്റിൽ വലിയ കിടില ന്യൂസൊക്കെ തന്നാൽ അത് വേണമെങ്കിൽ കടക്കാം, അല്ലെങ്കിൽ വളരെ പാടാണ്. ഇപ്പോൾ സൂക്ഷിക്കുക. ഇനി നമുക്ക് ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽ, ഞാൻ പഴയ ലെവൽസൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു ബാങ്ക് നിഫ്റ്റിയിൽ. നമുക്കതൊക്കെ നോക്കണം. അപ്പം നമുക്ക് ഇനി ബാങ്ക് നിഫ്റ്റിയുടെ ലെവലിലേക്കൊന്ന് പോകാമോ? ഇന്നത്തെ ബാങ്ക് നിഫ്റ്റിയുടെ ലെവൽ നിഫ്റ്റിയെ പോലെ വളരെ വലുതായതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വലിയ വലിയ പ്രൊഫൈലാണ് banknifty. സോ നിങ്ങൾ ശ്രദ്ധിച്ചൊക്കെ POC താഴേക്ക് മെർജ് ചെയ്ത് വളരെ കിടലായിട്ടുണ്ട്. പക്ഷേ എത്ര 2-3 മാസത്തെ മൊത്തം പ്രയത്നം banknifty ഒറ്റയടിക്ക് താഴെ ഇറങ്ങി. സോ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് ഇന്നത്തെ POC ആയ 47,600 ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്നത്തെ POC bank നിഫ്റ്റിക്ക് ഒന്ന് മാർക്ക് ചെയ്യുക. എത്രയാണ്? 47,600. അപ്പം ഞാൻ അത് മാർക്ക് ചെയ്യുക. ഫസ്റ്റ് നമുക്ക് ആദ്യം നമുക്ക് ആ കടമ്പ ചെയ്തു പോകാം. 47,600 എന്ന് പറഞ്ഞാൽ നമ്മുടെ POC ഞാൻ മാർക്ക് ചെയ്തു 47,600. ആ 2 പോയിൻ്റൊക്കെ മാറി ശ്രമിച്ചിരിക്കുക, കാരണം എൻ്റെ മൗസ് അത് പോകാത്തതുകൊണ്ട് കുഴപ്പമാണ്. ഇനി 47,600-ന് മുകളിൽ നിൽക്കുമ്പോൾ അടുത്ത വരാൻ പോണ എത്രയാണ്? ബാങ്ക് നിഫ്റ്റിക്ക് അടുത്ത വരാൻ പോകുന്നത് 47,600-ന് മുകളിൽ നിൽക്കുമ്പോൾ അടുത്ത വരാൻ പോകുന്ന റെസിസ്റ്റൻസ് പറഞ്ഞാൽ 47,875. പഴയൊരു POC ആണ്. അപ്പോൾ ആ സപ്പോർട്ടും കൂടെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്യുക. 47,875 അതിനെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു. അപ്പോൾ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയാണ് 47,875 കൂടെ ഞാൻ ഒന്ന് മാർക്ക് ചെയ്ത് വെക്കട്ടെ. ഓക്കെ, അതിനെ ഞാൻ പഴയ POC ആണ്, അതിനെ മാർക്ക് ചെയ്ത് വെച്ചു. ഇനി അടുത്ത സപ്പോർട്ട് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് മുകളിലോട്ട് പോവുകയാണെങ്കിൽ അടുത്തത് 47,875. അത് കഴിഞ്ഞ് ബാങ്ക് അതിന് മുകളിൽ മാർക്ക് നിൽക്കുകയാണെങ്കിൽ 48,331 എന്നാണ് VWAP test ചെയ്യാൻ പറ്റും. അപ്പം 48,300 ഇത് കണ്ടല്ലോ നിങ്ങൾ, ഈ ഒരു VWAP നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റും. ഏതാണ് ഈ ഒരു VWAP? കണ്ടേ, ഈ കിടക്കുന്ന 47,331 പറഞ്ഞാൽ ഈ VWAP. So അതിനെയും കൂടെ ഞാൻ മാർക്ക് ചെയ്യും. കുറേ HVN lines ഉണ്ടെങ്കിൽ കൂടി അതിനും കൂടെ ഒന്ന് മാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നടക്കാൻ പറ്റുള്ളൂ. അപ്പോൾ 40, കാരണം വോൾട്ടേജ് ഉള്ളത് ചെറിയ അടുപ്പിച്ച് വച്ചിട്ട് കാര്യമില്ല. അപ്പോൾ കുറച്ച് ദൂരെ വയ്ക്കുക. 48,332 എന്ന് പറഞ്ഞ ഈ ഒരു VWAP ഞാനത് മാർക്ക് ചെയ്യും. VWAP വെച്ചു. ഇനി അടുത്തതെന്നു വെച്ചാൽ നിഫ്റ്റിയെ സംബന്ധിച്ച് ബാങ്ക് നിഫ്റ്റി, നിഫ്റ്റിയല്ല banknifty സംബന്ധിച്ച് 48,332 മുകളിൽ അടുത്തതെന്ന് പറഞ്ഞാൽ 48,625, 610 എന്ന് പറഞ്ഞാൽ ഈ 16 എന്ന് പറഞ്ഞാൽ ഈ POC 48,616. അപ്പോൾ ഇതിനെയും കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് വെച്ചാൽ ബാങ്ക് നിഫ്റ്റിയുടെ ഒരു കടമ്പ കഴിയും. 48,616. ഓക്കെ, ഒറ്റ മിനിറ്റ്. ഓക്കെ, 616 ആ 13 ഭാഗത്ത് വന്നു, അത് റെസിസ്റ്റൻസ് ആണ്. അതിന് മുകളിൽ നിൽക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയെ സംബന്ധിച്ച് അടുത്ത റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ 48,616 മുകളിൽ നിൽക്കുമ്പോൾ അടുത്തത് 48,945, 41 എന്ന് പറഞ്ഞാൽ ഈ സിംഗിൾ പ്രിൻറ്റിൻ്റെ ഏരിയ ആണേ. അപ്പോൾ അതിനെയും കൂടെ ഞാനൊന്ന് മാർക്ക് ചെയ്ത് വെച്ചേക്കാം. അതുകൂടെ കഴിഞ്ഞാൽ മുകളിലോട്ടുള്ള കാര്യം കഴിഞ്ഞു. 48,941 നമുക്ക് രണ്ട് ലൈനാണ് നോക്കാം. 48 4 എത്രയാണ് 940 32 എന്ന് പറഞ്ഞാൽ ഈ സിംഗിൾ പ്രിൻറ്റും അതിന് മുകളിൽ 49,162-ഉം അതിന് മുകളിൽ 49,386-ഉം ഇത്രയും മതി. അപ്പോൾ 48,932, 49,162, 49,400 ഇത്രയും കൂടെ നമുക്ക് മാർക്ക് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഇനി മുകളിലോട്ട് അത് മാത്രം നോക്കിയേ. അപ്പോൾ മുകളിലോട്ട് അത് കഴിഞ്ഞാൽ ക്ലിയർ ആവുമല്ലോ. അപ്പം അടുത്തത് 48,932 എന്ന് പറഞ്ഞാൽ അടുത്ത നമ്മുടെ ഒരു സിംഗിൾ പ്രിൻറ്റ് ഏരിയ, അതിനെയും കൂടെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. ഓക്കെ, അതിന് മുകളിൽ 49,162 അതിനെയും കൂടെ ഞാൻ മാർക്ക് ചെയ്ത് വെച്ചു. ഒറ്റ മിനിറ്റ്, ഇത് വളഞ്ഞിങ്ങനെ പോകണോണ്ടൊന്നും വരണമില്ല. ഓക്കെ, അതിന് മുകളിൽ 49,400. ഓക്കെ, ഇത്രയും ലെവൽ. ഇനി നമുക്ക് നോക്കേണ്ട ബാങ്ക് നിഫ്റ്റിയുടെ താഴോട്ടുള്ള ലെവൽ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് താഴോട്ടുള്ള ഓരോ ലെവൽ നമുക്ക് മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോകാം. ഇനി താഴോട്ടെന്ന് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ച് ബാങ്ക് നിഫ്റ്റി ഇപ്പോൾ നിൽക്കുന്നത് 47, നമ്മളെ താഴത്തേക്ക് പറഞ്ഞാൽ നമുക്ക് 47,590, നമ്മൾ ഇന്നത്തെ POC നമ്മൾ മാർക്ക് ചെയ്തു 47,600 മാർക്ക് ചെയ്തു. ഓക്കെ, ഇനി താഴോട്ട് പോവുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റി ഇന്നത്തെ ക്ലോസിംഗ് പ്രകാരം ബാങ്ക് നിഫ്റ്റി വന്നേക്കുന്നത് 47,200 നോക്കുമ്പോൾ അറിയാം ഇന്നത്തെ ക്ലോസിംഗ് വന്നേക്കുന്നത് ബാങ്ക് നിഫ്റ്റി 47,200 275 ക്ലോസിംഗ് വന്നേക്കുന്നത്. അപ്പോൾ താഴത്തേക്ക് പോകുമ്പോൾ ഫസ്റ്റ് സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 47,000 46,996 എന്ന് പറഞ്ഞാൽ ഈ POC സപ്പോർട്ടാണ് 46,996. അത് അടുത്ത നിൽക്കുമ്പോൾ അടുത്ത വരുന്ന സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിക്ക് 46,996-ന് താഴെ അടുത്ത സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 46,674. എത്രയാണ്? 46,996, 46,674. അതിന് താഴെ അടുത്ത സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ 46,410. സോ അപ്പം 46 ഏതൊക്കെയാണ്? 46,000, 47,000, 46,674, 47,000, 46,408. അതിന് താഴെ 46,062. ഇത്രയും നമുക്ക് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഓക്കെ, അടുത്ത എന്താണ് സപ്പോർട്ട്? 47,000 എന്ന് പറഞ്ഞ സപ്പോർട്ട്, അതിനൊന്ന് മാർക്ക് ചെയ്യണം. 40 നമുക്ക് അതുകൂടെ മാർക്ക് ചെയ്ത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഈസി ആയിരിക്കും. അപ്പോൾ അതുകൂടെ കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞു. 47,000 എന്ന് പറഞ്ഞാൽ ആ ഒരു ഇമ്പോർട്ടൻറ്റ് പാരാമീറ്റർ 47,000 സപ്പോർട്ടാണ്. അതിന് താഴെ 47,000 എത്രയാണ്? 674. സോ അതും കൂടെ മാർക്ക് ചെയ്യണം. 47,674 എന്ന് പറഞ്ഞാൽ ആ ഒരു ഏരിയയും കൂടെ ഒന്ന് ഞാൻ മാർക്ക് ചെയ്ത് വയ്ക്കാം. ഓക്കെ, ഒറ്റ മിനിറ്റ്. ഓക്കെ, അതിന് താഴെ അത് 672 ഒന്ന് ക്ഷമിച്ചേക്കുക. അതിന് താഴെ 46,408. കാരണം ആ മൗസിൻ്റെ ആ ഒരു പ്രതലം കറക്റ്റില്ലാത്തതാണ്. 46,408 എന്ന് പറഞ്ഞാൽ ഒറ്റ മിനിറ്റ്. ഓക്കെ, 46,408. അതിന് താഴെ അടുത്ത വരുന്നത് 46,067. 46,067 എന്ന് പറഞ്ഞാൽ ഈ ഒരു സപ്പോർട്ട് നമുക്ക് വർക്കാം. 46,607 എന്ന് 600 എന്ന് പറഞ്ഞാൽ 46,067 എന്ന് പറഞ്ഞാൽ ഓക്കെ, ഈ റേഞ്ച് 46,067 എന്ന് പറഞ്ഞാൽ ഈ ഒരു റേഞ്ച് നമുക്ക് സപ്പോർട്ടീവായിട്ട് വർക്ക് ചെയ്യും. ഇപ്പം നിങ്ങൾ ഓർത്തോളൂ, വലിയ ലാർജ് റേഞ്ച് ആയതുകൊണ്ട് മാർക്കറ്റ് വലിയൊരു മൂവ്മെൻറ്റ് തരാനുള്ള ചാൻസ് കുറവാണ്. നമ്മുടെ ഇപ്പോഴത്തെ കണക്ക് വെച്ച് നോക്കുമ്പോൾ NDAക്ക് 280, 290, 290 ഭാഗത്ത് നിൽക്കുന്നുള്ളൂ. നമ്മുടെ അമേരിക്ക മാർക്കറ്റൊക്കെ മൈനസാണ്, അത് നോക്കേണ്ട ആവശ്യമില്ല. കാരണം പിന്നെ നമ്മുടെ അതുകൂടാതെ നമ്മുടെ ഗിഫ്റ്റ് nifty ഇപ്പം നിൽക്കുന്നത് കണ്ട ഏകദേശം ഒരു ഫ്ലാറ്റിൽ നിൽക്കുന്നു. വിക്സ് വീണ്ടും കൂടും, നാളെയും വിക്സ് കൂടാനുള്ള ചാൻസാണ് കൂടുതൽ കാണുന്നത്. സോ നാളെ കഴിഞ്ഞിട്ട് മാത്രമേ നമുക്ക് മാർക്കറ്റിൽ വിക്സിൻ്റെ ഒരു ഇത് കുറയാനുള്ള ചാൻസ് വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കഴിവതും options കുറച്ച് ചെയ്താൽ, അതായത് വിക്സും സെറ്റിലായതിനു ശേഷം ഓപ്ഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് റിസ്ക് ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഡിക്കേയും വരും, പെട്ടെന്ന് ടാർഗറ്റും വരും. ആ റിസ്ക് നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ട്രേഡ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ ഒന്ന് സൈൻ ഓഫ് ചെയ്യുന്നു. നിങ്ങളുടെ സ്വന്തം വിഷ്ണുഗുപ്തൻ. ട്രേഡ് ചെയ്യുന്നത് സൂക്ഷിച്ച് ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവർക്കും ശുഭരാത്രി. Good night, take care.